നിങ്ങൾ ആഗ്രഹിക്കുന്ന പി ജി ലഭിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു കുറഞ്ഞ ഫീസിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ അത്തരത്തിൽ അൻപത്തിനാല് ലക്ഷം മുതൽ അറുപത്തിമൂന്ന് ലക്ഷത്തിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പി ജി സീറ്റ് ഏറ്റവും മികച്ച കോളേജിൽ തന്നെ ലഭിക്കാനായിട്ടുള്ള അവസാന അവസരം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ യു ജി വിദ്യാർത്ഥികളടക്കം പഠിക്കുന്ന എയർപോർട്ടിനടുത്തുള്ള കുറച്ചുകൂടി ആക്സസബിലിറ്റിയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അടക്കമുള്ള മെഡിക്കൽ കോളേജിൽ പി ജി പഠിക്കാൻ അവസരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിലേ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസിലെ ഏറ്റവും മികച്ച ആ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന പി ജി സീറ്റ് ലഭിക്കാനും അത്തരത്തിൽ അതിന് വേണ്ട മുഴുവൻ ഗൈഡൻസിനായിട്ട് നിങ്ങൾ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് കോളേജ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ ഇതിന് വേണ്ട കംപ്ലീറ്റ് ആയിട്ടുള്ള അസിസ്റ്റൻസും കോളേജ് നൽകുന്നതാണ്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കോഴ്സ് അൻപത്തിനാല് ലക്ഷം തുടങ്ങി അറുപത്തി മൂന്ന് ലക്ഷത്തിനകത്ത് ട്യൂഷൻ ഫീസ്, ഇതിനകത്ത് പുറമെ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡുകൾ മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏതാണ്ട് അൻപതിനായിരം രൂപ വരെ നിങ്ങൾക്ക് മന്ത്ലി സ്റ്റൈപ്പൻഡും കിട്ടുന്നൊരു അവസരമുണ്ട്. അപ്പോൾ ഈ അവസരം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വർഷം ഉപയോഗപ്പെടുത്താനുള്ള അവസാന സമയം എന്ന് പറയുന്നത് ഇരുപത്തി ആറാം തീയതിയാണ്. അതിന് മുമ്പായിട്ട് ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി അതിനുശേഷവും നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് ഈ ഒരു ഫീസ് ലഭിക്കുമോ എന്നുള്ള കാര്യം നോക്കി കാണേണ്ടതുണ്ട്. ഞാൻ ഈ പറഞ്ഞ എമൗണ്ട് പെർ ഇയർ അല്ല, ടോട്ടൽ ഫീ പാക്കേജാണ്. അപ്പോൾ ഇത് അറിയാനായിട്ടും ഒരു ഗൈഡൻസിനായിട്ടും ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യും. So best wishes.